നമ്മൾ പലപ്പോഴായിട്ട് പറഞ്ഞു കേട്ടിട്ടുള്ള ഒരു പദമാണ് മുല്ലപ്പെരിയാർ പാട്ട കരാർ. എന്താണ് മുല്ലപ്പെരിയാർ പാട്ട കരാർ എന്ന് നിങ്ങൾക്കറിയാവോ? പറഞ്ഞുതരാം ബാ. തിരുവിതാംകൂറിലെ പെരിയാർ നദിയിലൂടെ ഒഴുകുന്ന വെള്ളം പശ്ചിമഘട്ടത്തിലെ മല തുരന്ന് മധുര, രാമനാഥപുരം ജില്ലകളിലൂടെ ഒഴുകുന്ന വൈഗ നദിയിലേക്ക് തിരിച്ചുവിടാനായിട്ടുള്ള ആദ്യഘട്ട പദ്ധതിയുടെ ഭാഗമായിട്ടാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ രൂപം കൊള്ളുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലാണ് ഈ പാട്ടക്കരാർ കൊണ്ടുവരുന്നത്. പെരിയാർ നദിയുടെ ഏറ്റവും ആഴം കൂടിയ അടിത്തട്ടിൽ നിന്ന് നൂറ്റി അൻപത്തഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന പ്രദേശങ്ങൾ വരെ ഉയരുന്ന വെള്ളം ജലസേചന പദ്ധതിക്കായിട്ടുള്ള നിർമ്മാണം നടത്തുന്നതിന് വേണ്ടിയിട്ട് മദിരാശി സംസ്ഥാനത്തിനു അവകാശം കൈമാറുന്നതാണ് ഈ കരാറിൽ പറയുന്നത്. അതായത് ഈ പദ്ധതിക്കായുള്ള പൂർണ്ണ അധികാരം മദിരാശി സംസ്ഥാനത്തിനെന്ന് ചുരുക്കം. ഇത് കൃത്യമായി ആ കരാറിൽ പറയുന്നുമുണ്ട്. അതേപോലെ നദിയുടെ നൂറ്റമ്പത്തഞ്ചടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന ചുറ്റുവട്ടത്തുള്ള ഏകദേശം എണ്ണായിരം ഏക്കർ സ്ഥലവും നിർമ്മാണത്തിനായി ഒരു നൂറ് ഏക്കർ സ്ഥലവുമാണ് പാട്ടമായി സംസ്ഥാനത്തിന് നമ്മുടെ കേരളം കൊടുത്തത്. തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് വർഷത്തേക്കാണ് ഈ കരാർ നിലനിൽക്കുന്നത്. അതുമാത്രമല്ല, ജലസേചനത്തിനായി നിർമ്മിച്ച അണക്കെട്ടിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ തമിഴ്നാട് സർക്കാർ തീരുമാനിക്കുകയുണ്ടായി. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിരണ്ടിലെ പെരിയാർ പവർ ഹൗസിന്റെ നിർമ്മാണം ആരംഭിക്കുകയും ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടില് വൈദ്യുതി ഉൽപ്പാദനം ആരംഭിക്കുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ ഒരു പുതുക്കിയ കരാറിൽ കേരള സർക്കാർ ഒപ്പുവെച്ചു. അതിൻ പ്രകാരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ആറിലെ കരാറിലെ എല്ലാ വ്യവസ്ഥകളും നിലനിർത്തിക്കൊണ്ട് തന്നെ ജലസേചന പദ്ധതിക്കായി നിർമ്മിച്ച അണക്കെട്ടിൽ നിന്നുമുള്ള ജലം ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള അധികാരം കൊടുക്കുന്നതാണ് ഈ പരാ കരാറിൽ, അതായത് പുതുക്കിയ കരാറിൽ പറയുന്നത്. അതായത് സിമ്പിളായി പറഞ്ഞാൽ പെരിയാറിലെ വെള്ളം ഉപയോഗിച്ച് പെരിയാർ പവർ ഹൗസിൽ നിന്നും വൈദ്യുതി ഉൽപ്പാദിപ്പിച്ച് തമിഴ്നാടിൻ്റെ ആവശ്യത്തിനു വേണ്ടി മാത്രം അവരുടെ ചെലവിൽ വൈദ്യുതി എത്ര വേണോ ഉപയോഗിക്കാം എന്നുള്ളതായിരുന്നു ഈ പാട്ട കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇതുകൂടാതെ വൈദ്യുതി ഉൽപ്പാദനത്തിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് കുമളി ജില്ലയിലെ നാൽപ്പത്തിരണ്ട് പോയിൻറ്റ് ഒന്ന് ഏഴ് ഏക്കർ സ്ഥലവും തമിഴ്നാടിന് പാട്ടമായി കേരളം കൊടുത്തു. ഇപ്പോൾ പെരിയാർ നദി തമിഴ്നാടിൻ്റെ ജലസേചനത്തിനും വൈദ്യുതി ഉൽപ്പാദനത്തിനുമായി പൂർണ്ണമായി കൈവശം വെച്ചിരിക്കുന്നു എന്ന് തന്നെ പറയാം.